നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും തീർന്നിട്ടില്ല, രണ്ടാം പാദം അങ്ങ് സാന്റിയാഗോ ബെർണബുവിലുണ്ട്. പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ താരങ്ങളാവുമ്പോൾ ഒന്ന് ഭയക്കണം. കാരണം മുമ്പ് പലവട്ടം അവർ ഇത്തരത്തിൽ അവസാന ഘട്ടത്തിൽ തിരിച്ചു വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആഴ്സണലിനെതിരെ UEFA Champions League quarter final ആദ്യ പാദം ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോറ്റതിന് ശേഷം റയലിൻ്റെ താരങ്ങളും കോച്ചുമൊക്കെ നടത്തിയ പ്രതികരണത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. റൗൾ അസൻസിയോയുടെ പ്രതികരണം, this isn't over, ഇത് അവസാനിച്ചിട്ടില്ല, ഇത് കഴിഞ്ഞിട്ടില്ല, ബെർണാബുവിലെ കളി ബാക്കിയുണ്ട്, ഓൾറെഡി ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പ്രതികരിക്കുന്നു. Carlo Ancelotti പറയുന്നത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം. ബെർണാബുവിൽ ഇതുപോലെ തന്നെ തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ വിജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും, അതിന് ഞങ്ങൾക്ക് കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യും എന്ന് Ancelotti പ്രതികരിക്കുന്നു. Jude Bellingham വിശദമായിട്ട് പറഞ്ഞു, ഒരു എക്സ്ക്യൂസും പറയാനില്ല, ഞങ്ങൾ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസാണ് നടത്തിയത്, സീസണിലുടനീളം ഇത്തരത്തിൽ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു ലാർജ് സ്കെയിലായിപ്പോയി ഈ ഒരു പരാജയം. ഈ ഒരു പ്രശ്നത്തെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ചില സ്പെഷ്യൽ ടേൺ അറൗണ്ടുകൾ ചെയ്യേണ്ടതുണ്ട്. ഇതിന് ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ടെങ്കിൽ അത് ലോകത്ത് നടപ്പാക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം ഞങ്ങളുടെ വീടാണ്, അങ്ങ് ബെർണാബുവാണ് എന്നാണ് Jude Bellingham പ്രതികരിച്ചത്. വിനി ജൂനിയറോട് കളി കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ റമൻടാഡ എന്ന് ചോദിക്കുന്നുണ്ട്, തിരിച്ചു വരവ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ യെസ് we can എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. Kylian Mbappe Instagram ഇൽ കുറിച്ചു, അവസാനം വരെ നമ്മൾ പ്രതീക്ഷിക്കണം, നമ്മളത് സ്വയം വിശ്വസിക്കണം. അതുപോലെ കളി കഴിഞ്ഞ് പോകുമ്പോൾ we can come back of course എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൂക്കാസ് വാസ്കസ് പറയാൻ നോക്കുക, ഒരു ടീമിന് 3-0 തോൽവി മാറ്റിമറിക്കാൻ പറ്റുമെങ്കിൽ, അതിനെ തിരിച്ചിട്ട് വിജയിക്കാൻ കഴിയുമെങ്കിൽ it's Real Madrid, അത് റയലിന് മാത്രമാണ് കഴിയുക. അടുത്ത മത്സരം ടോട്ടലി ഡിഫറെൻറ്റ് ഗെയിമായിരിക്കും. ടുഗെദർ ഞങ്ങൾ ഈ ഒരു മത്സരത്തെ തിരിച്ചു പിടിക്കാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ ആത്മവിശ്വാസം അവർക്കുണ്ട്, പക്ഷേ ആഴ്സണലാണ് എതിരാളികൾ, അവർ വഴങ്ങുമോ എന്നുള്ളത് കണ്ടറിയണം. ഇതിനു മുമ്പ് ബെർണാബ്യുവിൽ അവർ കളിച്ചത് ഒറ്റ തവണയാണ്. അന്ന് തിയറി ഹെൻറിയുടെ ഗോളിൽ ജയിച്ച് കയറിയതും ആഴ്സണലാണ് എന്നത് ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.